നമ്മുടെ ജീവിത നിപുണതകളിൽ, ലൈഫ് സ്കിൽസ്, ഏറ്റവും പ്രധാനമാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ. മറ്റുള്ളവരുമായിട്ട് ആശയവിനിമയം ആരോഗ്യകരമായിട്ട് നടത്തുന്നതിന് നിങ്ങൾക്ക് മനസ്സിൽ തടസ്സമുണ്ടെങ്കിൽ, നിങ്ങളിൽ ആത്മാഭിമാന ക്ഷതം, ആത്മവിമർശനം, ആത്മനിന്ദ, നിങ്ങളിൽ ഒളിഞ്ഞു കിടക്കും ഇത്തരം നിഷേധത്വങ്ങൾ നിങ്ങളെ നിങ്ങൾ തന്നെ സ്വയം വില കുറച്ച് കാണുന്ന അവസ്ഥയ്ക്ക് മറ്റുള്ളവരുമായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ആശയവിനിമയം നടത്താൻ ബുദ്ധിമുട്ടായിട്ട് കാണാം. തീർച്ചയായിട്ടും അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഒരു മരുന്നും വേണ്ട, ഔഷധരഹിതമായിട്ട് നമുക്കിവിടെ അതിനുള്ള സിസ്റ്റം, ടെക്നിക്സ്, മോഡാലിറ്റീസ് ഉണ്ട്. വരിക. ഞാൻ kollam അയത്തലിലുള്ള മെഡിട്രീന ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ്. വരിക. എന്നെ പേഴ്സണലായിട്ട് വിളിക്കണമെങ്കിൽ nine six zero five seven four three five nine six എന്ന നമ്പറിൽ വിളിക്കാം. വരിക.